അടിസ്ഥാനത്തിലായിരിക്കരുത് എന്ന് പുതിയ പ്രസ്താവന. ഇന്ന് സംഭവിച്ച മറ്റൊരു വാർത്തയിലേക്കാണ് ഇനി. Palakkad കഞ്ചിക്കോട് ട്രെയിൻ തട്ടി വീണ്ടും കാട്ടാന ചരിഞ്ഞു. കഞ്ചിക്കോട് പന്നിമടയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. ട്രെയിൻ വേഗ നിയന്ത്രണം പാലിച്ചിരുന്നില്ല എന്നാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. ലോക്കോ പൈലറ്റിനെതിരെ കേസെടുക്കുമെന്ന് മന്ത്രി A. K. Saseendran ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇന്നത്തെ പ്രാഥമികമായ നിഗമനത്തിൽ ഈ വേഗത നിയന്ത്രിക്കുന്ന കാര്യത്തിൽ റെയിൽവേ അധികൃതർ ശുഷ്കാന്തി കാണിച്ചില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ലോക്കോ പൈലറ്റുമാരാണ് ആ നിബന്ധനകൾ പാലിച്ച് ട്രെയിൻ ഓടിക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ ആ വേഗതയിൽ നിന്നും വളരെയധികം വേഗതയിലാണ് ആ മേഖലയിൽ ട്രെയിൻ യാത്ര ചെയ്തിരുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഈ പൈലറ്റിനെതിരെ കേസെടുക്കുക എന്നുള്ളതാണ്.
നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി. നിഖിൽ, മന്ത്രി പറഞ്ഞതുപോലെ വേഗ നിയന്ത്രണം ഉണ്ടായിരുന്ന ഇടത്താണ് ഇത്തരത്തിൽ ദാരുണമായൊരു അപകടമുണ്ടായിരിക്കുന്നത്. ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ സംഭവമാണ്. രാവിലെ തന്നെ മന്ത്രി ഇങ്ങനൊരു പ്രതികരണം നടത്തിയിരുന്നു. ലോക്കോ പൈലറ്റിനെതിരെ കേസെടുത്തോ?
അതിനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അനുജ. അതിന് വനംവകുപ്പ് പ്രാഥമികമായൊരു റിപ്പോർട്ട് കൂടി നൽകണം. ആ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ ഇക്കാര്യത്തിൽ കേസെടുത്ത് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്നലെ രാത്രി പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിൽ ചെന്നൈ മെയിൽ കടന്നു പോയപ്പോഴാണ് ഈ കാട്ടാനെ ട്രെയിൻ ഇടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കൂട്ടത്തോടെയായിരുന്നു ആനകൾ ഉണ്ടായിരുന്നത്. ഏറ്റവും പുറകിലുണ്ടായിരുന്ന ഈ ആനയുടെ തുമ്പിക്കൈക്ക് മുകളിലായാണ് ട്രെയിൻ നേരിട്ട് തട്ടിയത്. ഒരു ഡയറക്റ്റ് ഹിറ്റായിരുന്നു എന്നുള്ളതാണ് വനംവകുപ്പ് പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം അത് തന്നെയാണ്. ഏതാണ്ട് നൂറ് മീറ്റർ അപ്പുറമുള്ള ഒരു കുളത്തിൽ ഇത് വന്ന് ചെരിയുകയായിരുന്നു. അത്യന്തം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം ഒരു മാസത്തിനിടെ ഈ മേഖലയിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ ട്രെയിൻ തട്ടിയുള്ള കാട്ടാനയുടെ കാട്ടാനയുടെ മരണമാണ് ഈ സംഭവിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ പത്തിനായിരുന്നു ഒരു സംഭവം ഉണ്ടായത്. അതിന് പിന്നാലെ വീണ്ടും ഒരു സംഭവം ആവർത്തിക്കുകയാണ്. ഈ കഴിഞ്ഞ ഇരു ഇരുപത് വർഷത്തിനിടെ മുപ്പത്തി അഞ്ചോളം കാട്ടാനകൾ സമാനമായ തരത്തിൽ ഈ മേഖലയിൽ മാത്രം ചെരിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഇത്തരത്തിൽ ട്രെയിൻ ഇടിച്ച് അപ്പോൾ തന്നെ ചെരിഞ്ഞിട്ടുണ്ട്. പിന്നീട് ചികിത്സയിലിരിക്കെ മരിച്ചതിന്റെ കണക്കുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ആനപ്രേമികളും പരിസ്ഥിതി സ്നേഹികളുമൊക്കെ ഈ ആനകൾക്ക് കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള കർശനമായിട്ടുള്ള നടപടി വേണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. നമുക്കറിയാം, ഈ പാതയിൽ വേഗ നിയന്ത്രണം വർഷങ്ങളായി ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. ആനകൾക്ക് സുഗമമായി കടന്നു പോകുന്നതിന് വേണ്ടി അടിപ്പാതയടക്കം റെയിൽവേ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ചു നൽകിയിട്ടുമുണ്ട്. ഈ വേഗ നിയന്ത്രണം പക്ഷേ ഇന്നലെ രാത്രി ഈ ട്രെയിൻ കടന്നു പോകുമ്പോൾ പാലിച്ചിരുന്നില്ല എന്നുള്ളതാണ് വനംവകുപ്പ് പ്രാഥമികമായി കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായതെന്നും വിലയിരുത്തുന്നു.
ശരി.
എന്തായാലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ കാര്യമായിട്ടുള്ള ഇടപെടൽ തന്നെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് വേണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ വനംവകുപ്പ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
വാളയാർ കഞ്ചിക്കോട് പാതയിലാണ് ട്രെയിൻ തട്ടി കാട്ടാന ചെരിഞ്ഞത്. ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടം. വേഗ നിയന്ത്രണമുള്ളിടത്ത് തുടർച്ചയായ അപകടം.